യെസ്, നമസ്കാരം.
നമസ്കാരം മാഷേ. പലപ്പോഴായിട്ട് മാഷ ഇതേ ഫ്ലോറിലിരുന്നിട്ട് പലപ്പോഴും ആശങ്കപ്പെടാറുണ്ട്, സംസാരിക്കാറുണ്ട്. നാറ്റോയെ പിളർത്താൻ ഒരുപക്ഷെ റഷ്യ ശ്രമിക്കുമോ, അങ്ങനെ ഒരു നിഗൂഢ ലക്ഷ്യം റഷ്യക്ക് ഉണ്ട് എന്ന് മാഷ് അസന്നിഗ്ധമായി പറയാറുണ്ട്, അതിന് കാരണങ്ങൾ നിരത്താറുണ്ട്.
അതെ
ഇപ്പോൾ അത് ആ വാർത്ത ശരിയാകുമോ എന്ന് സംശയിക്കുന്ന രീതിയിലുള്ള പുതിയൊരു നീക്കം അമേരിക്കൻ പ്രസിഡന്റിൻ്റെ അടുത്തു നിന്നും ഉണ്ടായിരിക്കുന്നു. അതായത് വൈറ്റ് ഹൗസിൽ വിളിച്ചു വിളിച്ചു വരുത്തി നാറ്റോ സഖ്യത്തിലെ ചില അംഗരാജ്യങ്ങളോട്, ആ രാജ്യങ്ങളുടെ നേതാക്കളോട് അതിരൂക്ഷമായ രീതിയിൽ സ്പെയിനിനെതിരെ ട്രംപ് സംസാരിച്ചിരിക്കുന്നു.
അതെ അതെ
പുറത്താക്കപ്പെടും, പുറത്താക്കാനുള്ള പ്രവർത്തനങ്ങൾ നടക്കുകയാണ്, ഇങ്ങനെ പോയാൽ ഞാൻ ഉടൻ നിങ്ങളെ പുറത്താക്കുമെന്നാണ് ട്രംപ് പറയുന്നത്.
ഉം, ഉം.
ഇതിൻ്റെ ഒരു ഒരു പിന്നെ പിന്നിലുള്ള കാര്യങ്ങളൊക്കെ എന്താണ്?
അല്ല, സത്യത്തിൽ ട്രംപിന് ചെയ്യുന്നത് മണ്ടത്തരമാണ്. ഒന്ന്, അത് ഇത് ഇന്നും ഇന്നും ഇന്നലെയല്ല, കഴിഞ്ഞ ഈ നാറ്റോയുടെ സമ്മിറ്റിൽ തന്നെ ഇദ്ദേഹം പറഞ്ഞുകൊണ്ടിരുന്നു.
ഉം.
പറയുന്നത് പലപ്പോഴും ഈ ട്രംപ് പറയുന്നത് നിയമവിരുദ്ധമായ കാര്യങ്ങളാണ് പലപ്പോഴും, യാഥാർത്ഥ്യബോധത്തോടെയുള്ള വർത്തമാനങ്ങളല്ല.
ഉം. അല്ല.
പിന്നെ ഈ ട്രംപിൻ്റെ ഇപ്പോഴത്തെ ഈ വിഭ്രമം എന്നൊക്കെ പറയുന്നത് അമേരിക്കയുടെ തകർച്ചയ്ക്ക് തടയിടാനാണ്.
ഉം.
ഈ അങ്ങനെ ഉണ്ടല്ലോ, കയ്യിലൊന്നും ഇല്ലാത്തവനാണ് ഞാൻ നിന്നെ പോറ്റിക്കൊണ്ടിരിക്കുകയാണ് എന്ന് പറയുന്നത്, നിന്നെ പോറ്റുന്നവൻ ഞാനാണ് എന്ന് അവകാശപ്പെടുക, അങ്ങനെയാണ് ഓണർഷിപ്പ് എന്നാണ് പറയുക.
അതെ, ആ അതിനെ ഓണർഷിപ്പ് എന്നാ പറയാ.
അപ്പോൾ ഇപ്പോൾ സംഭവിച്ചിരിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ നാറ്റോയിൽ നാറ്റോയിലൊരു നിയമമുണ്ട്.
ഉം.
നാറ്റോയിലെ അംഗരാജ്യങ്ങളിൽ ഓരോരുത്തരും അതാത് രാജ്യങ്ങൾ അവരുടെ ജി ഡി പിയുടെ ഓരോ കൊല്ലത്തെയും ഗ്രോത്ത് ഇവരുടെ റേറ്റ് ഉണ്ടല്ലോ, ഈ പിന്നെ ഗ്രോസ് ഡൊമസ്റ്റിക് പ്രോഡക്റ്റ് അല്ലേ ജി ഡി പി എന്ന് പറയാം.
ഉം. അതെ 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 അതെ
അപ്പോൾ ഒരു രാജ്യത്തിൻ്റെ ഒരു കൊല്ലത്തെ ഉൽപാ ഉൽപാ ലാഭം മിച്ചം ലാ ഉൽപാദനം മൊത്തം ഉൽപാദനത്തിൻ്റെ രണ്ട് ശതമാനം, ഒരു രാജ്യത്തിൻ്റെ സമ്പത്തിൻ്റെ ഒരു കൊല്ലത്തെ രണ്ട് ശതമാനം, ഏറ്റവും ചുരുങ്ങിയത് രണ്ട് ശതമാനം സൈനിക ആവശ്യങ്ങൾക്ക് നീക്കി വെക്കണം.
അതെ ആ ആ
സൈനിക ആവശ്യം എന്താ?
അതാണ് കണ്ടീഷൻ.
നാറ്റോയുടെ സൈനിക ആവശ്യം എന്ന് പറഞ്ഞാൽ അതാ ഒറ്റയ്ക്ക് ചെലവാക്കാൻ വകുപ്പില്ല. നാറ്റോയുടെ ആവശ്യങ്ങൾക്ക് വേണ്ടി മാത്രം രണ്ട് ശതമാനം നീക്കി വെക്കണം എന്ന് പറഞ്ഞാൽ അമേരിക്ക നേതൃത്വം നൽകുന്നതാണ് നാറ്റോ.
ആ
ഈ മുപ്പത്തിരണ്ട് രാജ്യങ്ങളുടെയും സാമ്പത്തിക കാര്യങ്ങൾ ചെലവഴിക്കുന്നതും ആലോചിക്കുന്നതും ഡിസൈൻ ചെയ്യുന്നതും പ്ലാൻ ചെയ്യുന്നതും ഒക്കെ അമേരിക്കയായിരിക്കും.
ഓ
അപ്പോൾ സത്യത്തിൽ ആ രണ്ട് ശതമാനം അമേരിക്കക്കുള്ളതാണ്.
അപ്പം അറുപത്തിനാല് ശതമാനമാണ് എല്ലാ രാജ്യങ്ങളും കൂടി.
അതാണ് മുപ്പത്തിരണ്ട് രാജ്യങ്ങൾ, അത് വ്യത്യാസം ഉണ്ടാവുമല്ലോ, ഓരോ രാജ്യത്തിൻ്റെയും ജി ഡി പി വ്യത്യാസം ഉണ്ടാവും.
അതെ. പിന്നെ പിന്നെ
അതനുസരിച്ച് ഒരു രാജ്യത്തിൻ്റെ ഓരോ രാജ്യത്തിൻ്റെയും ഖജനാവിൽ നിന്ന് രണ്ട് ശതമാനം എല്ലാ കൊല്ലവും പിടിച്ചെടുക്കാം.
ഓ വലിയ വലിയൊരു തുക.
അതാണ് അമേരിക്കയുടെ നയം. അങ്ങനെയാണ് അമേരിക്ക പിടിച്ചു നിൽക്കുന്നത്, ഇത്തരം ചൂഷണത്തിലൂടെയാണ്.
ഓ
നാറ്റോ സത്യത്തിൽ അമേരിക്കയ്ക്ക് വേണ്ടിയാണ് എന്ന് പറയാം. എന്നാൽ ഫലത്തിൽ എന്താ ബോധ്യപ്പെടുത്തുക?
എന്തൊരു തന്ത്രമല്ലേ.
ഫലത്തിൽ നിങ്ങളൊക്കെ ദുർബലന്മാരാണ്, പാവങ്ങളാണ്, നിങ്ങളെ ആരെങ്കിലും കണ്ണുരുട്ടിയാൽ ഞാനേ ഉണ്ടാവൂ എന്ന് പറഞ്ഞ് പേടിപ്പിച്ചു.
ഉം. അവൻ്റെ കാശ് വാങ്ങിച്ചിട്ട് എൻ്റെ ഉലയിൽ ഉലയിൽ നിന്നും എൻ്റെ ആയുധ നിർമ്മാണ ഫാക്ടറിയിൽ നിന്നും ആയുധങ്ങളുണ്ടാക്കി അവന് കൊടുക്കുന്നു.
അതാണ്, അതെ അതെ, യഥാർത്ഥത്തിൽ അതാണ് ഇപ്പോൾ സംഭവിക്കുന്നത്. അപ്പോൾ ഇപ്പോൾ ഇന്നലെ സംഭവിച്ചതെന്ന് വെച്ചാൽ, ഇദ്ദേഹം കഴിഞ്ഞ ഈ നാറ്റോ ഉച്ചകോടിയിൽ, കഴിഞ്ഞ ജൂണിൽ നാറ്റോ ഉച്ചകോടി നടക്കുമ്പോഴും അവിടെയും പറഞ്ഞിട്ടുണ്ട്, അവിടെയും പറഞ്ഞൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഇപ്പോൾ നിങ്ങൾ തരുന്നത് രണ്ട് ശതമാനമാണ്, നാറ്റോയുടെ ഫണ്ടിലേക്ക് നിങ്ങൾ തരുന്നത് രണ്ട് ശതമാനമാണ്, അത് പോരാ, സൈനിക ചെലവുകളൊക്കെ കൂടി വരികയല്ലേ, നമുക്ക് ഭീഷണിയും കൂടി വരികയാണ്.
ഉം. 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 ഉം.
എന്ന് വെച്ചാൽ ചൈന അപ്പുറത്ത് ചൈന വളരുകയാണ്, ഇപ്പുറത്ത് റഷ്യ വളരുകയാണ്.
ഉം. ഉം.
നമ്മൾ നാറ്റോ എപ്പോഴും സൂക്ഷിക്കണം, നമ്മുടെ ഫണ്ട് കൂട്ടണം, ആയുധങ്ങൾ കൂട്ടണം.
ഉം. ഉം. ഉം.
അപ്പോൾ അതുകൊണ്ട് രണ്ട് ശതമാനം പോരാ, അഞ്ച് ശതമാനമാക്കണം എന്ന് കഴിഞ്ഞ സമ്മിറ്റ് തൊട്ട് ഈ അമേരിക്ക പറഞ്ഞുകൊണ്ടിരിക്കുന്നത്, ട്രംപ് പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്.
ഉം. പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ആ.
പക്ഷെ അന്ന് തന്നെ ഈ സ്പെയിൻ അതിന് മറുപടി പറഞ്ഞതാണ്.
ഉം.
സ്പെയിന് പറഞ്ഞിട്ടുള്ള കാര്യം എന്താ വെച്ചാൽ, ഒന്ന്, ഞങ്ങളുടെ രാജ്യത്ത് ഞങ്ങളുടെ രാജ്യം ഒരു വെൽഫെയർ സ്റ്റേറ്റ് ആണ്.
ഉം. ആ, അവിടെ പ്രധാനമന്ത്രിയാണോ പ്രസിഡന്റാണോ?
അവിടുത്തെ ഞങ്ങളുടെ അല്ല പ്രധാനമന്ത്രിയും പ്രസിഡന്റും ഒന്നാണ് അവിടെ. അതാണ് ആ ആ സാഞ്ചസ്.
പെഡ്രോ സാഞ്ചസ് അല്ലേ? പെഡ്രോ സാഞ്ചസ്.
സാഞ്ചസിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ, ഒന്നാമത് അവിടെ നോമിനേഷനാണ്, രാജഭരണമാണ്.
ഉം. ഉം.
അവിടുത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ഫിലിപ്പ് ആറാമനാണ് അവിടുത്തെ രാജാവ്.
ഉം.
പരമ്പരാഗതമായ രാജഭരണം, ആർക്കും പരാതിയില്ലാതെ തുടരുന്ന ഒരു രാജ്യമാണ് ഇപ്പോഴും.
മഹത്തായ ഭാഷ.
ആ എല്ലാം എല്ലാ ആ സംസ്കാരം അവർക്കുണ്ട്.
അതെ.
അവരവരുടെ നന്മകളൊന്നും കളഞ്ഞിട്ടില്ല.
ഉം.
രാജഭരണം അവർക്കൊരു ഒരു അലങ്കാരം മാത്രമാണ്.
ഉം.
അതുകൊണ്ട് അവർ വിധേയരായിട്ട് നിൽക്കുന്നു എന്ന് പറഞ്ഞാൽ രാജാവ് സന്തോഷത്തോടെ പ്രജകളെ പാലിക്കുന്നു, അങ്ങനെ ഒരു ഒരു സിസ്റ്റമാണ്.
അതെ അതെ
രാജാവ് ക്രൂരനോ ദുഷ്ടനോ അത്യാഗ്രഹിയോ ഒന്നുമല്ല. രാജാവ് തന്നെ ജനങ്ങളുടെ അഭിപ്രായം അനുസരിച്ച്, കൺസെൻസസ് അനുസരിച്ച് നോമിനേറ്റ് ചെയ്യുന്നതാണ് ഈ പ്രധാനമന്ത്രി.
അതെ.
അപ്പോൾ
ഈ പെഡ്രോ സാഞ്ചസിന്റെ രാഷ്ട്രീയം എന്താണ്?
ഇടതുപക്ഷക്കാരനാണ്, അതാണ് അവരുടെ പ്രത്യേകത.
ഓ, ഇനി അതാണോ ഇയാളെ ചൊടിപ്പിച്ചത്?
അതും ഉണ്ടാവാം. എല്ലാ രാഷ്ട്രീയ ഇപ്പോൾ ഈ എല്ലാ രാഷ്ട്രീയവും ഉണ്ട്.
ഉം.
മാഡ്രിഡ് മാഡ്രിഡാണല്ലോ തലസ്ഥാനം സ്പെയിൻ്റെ.
അതെ, മാഡ്രിഡ്. അതെ.
അപ്പോൾ എല്ലാ രാഷ്ട്രീയക്കാരും ഉണ്ട്. അപ്പോൾ ആ കൂട്ടത്തിൽ ജനപ്രീതി ഉള്ളത് അതാത് കാലത്ത് ആർക്കാണോ അയാളെ നോമിനേറ്റ് ചെയ്യും.
ഉം. ഉം.
പ്രധാനമന്ത്രിയായി നോമിനേറ്റ് ചെയ്യുന്ന പ്രധാനമന്ത്രിയും പ്രസിഡന്റും ഒരാളാണ്.
ഉം.
എന്നിട്ട് പാർലമെൻറ്റ് ഇതുപോലെ ഉള്ള പാർലമെൻറ്റിൽ ഒരു വിശ്വാസ വോട്ടെടുപ്പ് കിട്ടും.
ഉം. ഉം. ഉം.
അപ്പോൾ രാജാവ് ആരാണ് നോമിനേറ്റ് ചെയ്തത് അതിനെ ആരും എതിർക്കാറില്ല.
ഉം. ഉം.
സ്വാഭാവിക സ്വാഭാവികമായിട്ടും അങ്ങനെ നിന്ന് പോകും.
ഉം. ഉം.
മാത്രമല്ല അതിന് കാലാവധിയില്ല, എത്ര കാലം വേണമെങ്കിലും രാജാവിനും ജനങ്ങൾക്കും ഇഷ്ടമുള്ള കാലത്തോളം.
ഓ, ആ, അതെ അതെ.
ആ ജന ഇനിയിപ്പോൾ ജനങ്ങൾക്ക് അപ്രീതി വന്നാൽ അത് രാജാവിനെ ബോധ്യപ്പെടുത്തും.
ഓ,
അപ്പോൾ മാത്രമാണ് അദ്ദേഹത്തെ ടെർമിനേറ്റ് ചെയ്ത് പുറത്താക്കി വേറെ ആൾ യു എസിലാണ് ആദ്യം വരേണ്ടത്.
ഈ സംവിധാനം യു എസിലാണ് വരേണ്ടത്. ട്രംപിനെ പുറത്താക്കണം.
ഏതായാലും അവിടുത്തെ സിസ്റ്റം അതാണ്. ഇപ്പോൾ ഈ സാഞ്ചസ് സാഞ്ചസിൻ്റെ നയം രാജാവിൻ്റെ കൂടി സമ്മതത്തോടു കൂടി സാഞ്ചസ് നടപ്പാക്കുന്നത് ഇടതുപക്ഷ നയമാണ്.
ഉം. ആ.
എന്താ കാര്യം എന്ന് വെച്ചാൽ ഈ ദുർബലരെ സഹായിക്കുക, വെൽഫെയർ സ്റ്റേറ്റ് എന്നുള്ള കൺസെപ്റ്റ്.
ഉം. ഉം. ഉം.
അപ്പോൾ ആരോഗ്യം, വിദ്യാഭ്യാസം തുടങ്ങിയ മേഖലകളിൽ പെൻഷൻ കൊടുക്കുക, ഈ പാവങ്ങൾ ആരോഗ്യ ഇൻഷുറൻസ്, അങ്ങനെ ഒരു വെൽഫെയർ സ്റ്റേറ്റിൻ്റെ നയമാണ് അവിടെ കൊടുക്കുക, ജനങ്ങൾക്ക് കൊടുക്കുക, നേരിട്ട് കൊടുക്കുക.
ഉം. ഉം. അമേരിക്കക്ക് കൊടുക്കുന്നതിന് പകരം ഇവിടെ കൊടുക്കുക, സ്വന്തം രാ- ആ. ഓ,
അങ്ങനെ കൊടുക്കുമ്പോൾ ഞങ്ങൾക്ക് ഈ രണ്ട് ശതമാനം തന്നെ താങ്ങാൻ വയ്യ. ഇപ്പോൾ തന്നെ ഞങ്ങളുടെ ബജറ്റിൻ്റെ ഒരു ഒന്നേ വൺ പോയിൻറ്റ് ടു എയ്റ്റ് ആണ്, ഒന്നേ പോയിൻറ്റ് രണ്ട് എട്ട് ജി ഡി പിയുടെ ഒന്നേ പോയിൻറ്റ് രണ്ട് എട്ട് ശതമാനമാണ് ഞങ്ങളിപ്പോൾ കൊടുക്കുന്നത്, ഞങ്ങളിപ്പോൾ തരുന്നത്.
താങ്ങാൻ പറ്റില്ല. ആ. ഉം. ഉം. ഉം.
അതേ ഞങ്ങൾക്ക് പറ്റുള്ളൂ, വേറൊന്നുകൊണ്ടുമല്ല, വിരോധം ഉണ്ടായിട്ടല്ല.
ഉം. ഉം.
എന്നാൽ ഞങ്ങൾ മറ്റ് സഹായങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്.
ഉം.
അപ്പോൾ ഈ അതുകൊണ്ട് ഇനി ഞങ്ങൾ ഞങ്ങളെ ഈ രണ്ടിൽ നിന്ന് പോലും ഞങ്ങൾക്ക് ഇളവ് വേണമെന്ന് പറഞ്ഞ് ഇളവ് വാങ്ങി നിൽക്കുന്ന രാജ്യമാണ്
ഈ സ്പെയിൻ.
സ്പെയിന്.
അതെ അതെ.
അത് ഇദ്ദേഹത്തിന് അറിയാത്തതല്ല. എന്നിട്ടും അദ്ദേഹം പറയും. കഴിഞ്ഞ ദിവസം അമേ വൈറ്റ് വൈറ്റ് ഹൗസിൽ ഫിൻലാൻഡിൻ്റെ പ്രസിഡന്റ് വന്നു.
ഉം.
ഫിൻലാൻഡിൻ്റെ പ്രസിഡന്റ് സ്റ്റബ്ബ്, അദ്ദേഹത്തിന് അലക്സാണ്ടർ സ്റ്റബ്ബ് എന്നാണ് ഫിൻലാൻഡിൻ്റെ പ്രസിഡന്റ്.
ഉം. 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 ഉം.
ഫിൻലാൻഡിൻ്റെ പ്രസിഡന്റുമായുള്ള ചർച്ചയ്ക്ക് ശേഷം മീഡിയയോട്, ലോകമാധ്യമങ്ങളോട് ഇദ്ദേഹം പറഞ്ഞു, ആ സ്പെയിനിനെ വെച്ചുകൊണ്ടിരിക്കാൻ പാടില്ല, അവന്മാരിപ്പോഴും ഞാൻ പറഞ്ഞൊന്നും കേൾക്കുന്നില്ല, അവർക്ക് അവർക്ക് ഇപ്പോൾ അവരുടെ അവരുടെ അവരെ വിളിച്ച പേരെന്താ വെച്ചാൽ ഇദ്ദേഹം ഒരു ഒരു ചീത്തപ്പേരാണ് ഇംഗ്ലീഷിൽ ലെഗാർഡ്.
ഉം. ഉം.
ലെഗാർഡ് എന്ന് പറഞ്ഞാൽ മന്ദബുദ്ധി അല്ലെങ്കിൽ മന്ദഗതിക്കാരെന്നാ. എന്ന് പറഞ്ഞാൽ പറഞ്ഞത് മനസ്സിലാവില്ല, മനസ്സിലാവാൻ തന്നെ വൈകും.
പറഞ്ഞാ കേൾക്കാത്തവൻ. ആ, പറഞ്ഞാ കേൾക്കാത്തവൻ, പറഞ്ഞാ കേൾക്കാത്തവൻ,
ഏ പറഞ്ഞാൽ കേൾക്കാത്തവൻ ലെഗാർഡ്. ലെഗാർഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പറ മനസ്സിലാക്കാൻ തന്നെ നമ്മൾ ട്യൂബ് ലൈറ്റ് എന്ന് പറയില്ലേ, മന്ദബുദ്ധി എന്ന് പറയും, മനസ്സിലാക്കാൻ വൈകും.
ആ, മന്ദബുദ്ധി എന്ന് പറയും.
മനസ്സിൽ യഥാർത്ഥത്തിൽ ആര് ആരെയാണ് വിളിക്കേണ്ടത്?
ശരിക്കും മന്ദബുദ്ധി ഇയാളാണ്. അതെ അതെ
പണ്ടൊരു ചൊല്ലുണ്ടല്ലോ, അത് നീ തന്നെ എടുത്തോന്ന് പറയില്ലേ.
അതെ അതെ.
എനിക്ക് തോന്നുന്നു അങ്ങനെ അതാദ്യമായിട്ട് പറഞ്ഞത് എൻ്റെ ഓർമ്മ, മലയാള ഇന്ത്യ കേരളത്തിലൊരു വലിയ രാഷ്ട്രീയക്കാരൻ പണ്ട് അത് പറഞ്ഞിട്ടുണ്ട്.
ഓ
ഇതെങ്ങനെയാണ് ഈ വലിയ തെറി പറഞ്ഞപ്പോഴേ എനിക്ക് പട്ടം താണു പിള്ളയാണെന്ന് തോന്നുന്നു, അത് താൻ തന്നെ വെച്ചോ എന്നേ മറുപടി പറഞ്ഞുള്ളൂ, ഒന്നും പറഞ്ഞില്ല.
ആ ആ
അദ്ദേഹത്തെ തെറി വിളിച്ചുകൊണ്ട് മുദ്രാവാക്യം വിളിച്ചപ്പോൾ
അത് എന്ന് ഇയാളെ വിളിച്ചിരിക്കുക ലെഗാർഡെന്ന് അല്ലേ?
ലഗാർഡ് ലഗാർഡ് എന്ന് വെച്ചാൽ മന്ദഗതിക്കാരെന്നാ, പറഞ്ഞ് മനസ്സിലാക്കാൻ വൈകും, മനസ്സിലാക്കിയാൽ ആക്ഷൻ എടുക്കാൻ വൈകും, അതാണ് ലഗാർഡ്.
ആ, എന്നിട്ട് ശേഷം
അദ്ദേഹം പറയുന്നത് മാത്രമല്ല, നീ അങ്ങനെ ഫ്രീ റൈഡ്, അതാണ് ഈ ഫ്രീ റൈഡ് മനസ്സിലായില്ലേ, അമേരിക്കയുടെ ഓശാരത്തിൽ എന്നും കഴിഞ്ഞുകൂടാന്ന് വിചാരിക്കണ്ട. എന്ന് വെച്ചാൽ എൻ്റെ ഓശാരായി, ഇവന്മാരൊക്കെ രണ്ട് ശതമാനം കൊടുക്കുന്നതുകൊണ്ടാണ് ഇയാൾ ഇയാൾ ചെലവാക്കുന്നത്, ആ വാങ്ങിച്ചിട്ട് കൊടുക്കുകയാണ്.
ഉം ഉം അവിടുന്ന് വാങ്ങിച്ചിട്ട്
എന്നിട്ട് പറയുന്നത് ഞാൻ എൻ്റെ ഓശാരത്തിൽ നീ കഴിഞ്ഞുകൂടാന്ന് വിചാരിക്കണം.
ഞാൻ നൽകുന്ന ഓശാരമാണെന്ന്.
ആ നിൻ്റെ ഓശാരമാണ് നിൻ്റെ സുരക്ഷ, എന്നുവെച്ചാൽ എൻ്റെ ഓശാരമാണ് നിൻ്റെ സുരക്ഷ, ഞാൻ നിന്നെ എന്നും പോറ്റിക്കൊള്ളാമെന്ന് ഏറ്റിട്ടില്ല, അതുകൊണ്ട് ആ ദാനമാണ് എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്.
ആ ആ ആ ആ ആ എൻ്റെ ദാനം.
അപ്പോൾ ഈ സമയത്ത് ഇതിൽ ഇദ്ദേഹത്തിന് പറ്റുന്നൊരു ഒരു കുഴപ്പം എന്താണെന്ന് വെച്ചാൽ, ഒന്നാമത്തെ കാര്യം ഇതിന് മറുപടി പറഞ്ഞു, തീർച്ചയായിട്ടും മറുപടി പറയുമല്ലോ, സ്പെയിൻ മറുപടി പറയും,
അവരുടെ പ്രതിരോധ മന്ത്രി അല്ലേ,
സ്റ്റബ് പറഞ്ഞു, പ്രസിഡന്റും പറഞ്ഞു, പ്രതിരോധ മന്ത്രിയും പറഞ്ഞു,
മാർഗരിറ്റ റൂബിൽസ് റോബിൽസ്.
റൂബിൽസ്. അപ്പോൾ അപ്പോൾ അവർ രണ്ടുപേരും മറുപടി പറഞ്ഞു. ഒന്നാമത്തെ കാര്യം, ട്രംപ് ഇത് പുതിയ വിഷയമല്ലല്ലോ, ഉത്തരവാദപ്പെട്ട വേദികളിൽ ഇത് ഞങ്ങൾ ഉന്നയിച്ചതാണ്, ഞങ്ങൾക്ക് എക്സെപ്ഷൻ തന്നതാണ്, നാറ്റോ സഖ്യത്തിൻ്റെ മുപ്പത്തിരണ്ട് രാജ്യങ്ങളും ചേർന്ന് ഞങ്ങൾക്ക് എക്സെപ്ഷൻ തന്നതാണ്, പിന്നെയും ഇദ്ദേഹം എന്താണിത് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്?
ഉം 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 ഉം
ഒന്ന്. രണ്ടാമത്തെ കാര്യം ഇദ്ദേഹം പറയുന്നത്, ഞങ്ങളെ ഞങ്ങളെക്കുറിച്ച് നിങ്ങൾ മനസ്സിലാക്കണം, നാറ്റോ സഖ്യത്തിൻ്റെ ഇതുവരെയുള്ള എല്ലാ തീരുമാനങ്ങളും ഞങ്ങൾ അംഗീകരിച്ചിട്ടുണ്ട്, എവിടെയൊക്കെ സൈനിക സഹായം അയക്കണം എന്ന് നാറ്റോ ആവശ്യപ്പെട്ടിട്ടുണ്ടോ അവിടെയൊക്കെ ഞങ്ങൾ അയച്ചിട്ടുണ്ട്. ഇപ്പോൾ ഉക്രൈനെ യുദ്ധത്തെ സഹായിക്കണമെന്ന് അങ്ങല്ലേ പറഞ്ഞത്, അങ്ങുൾപ്പെടെയുള്ള നാറ്റോ രാജ്യങ്ങളൊക്കെ പറഞ്ഞപ്പോൾ ഞങ്ങളും അയച്ചിട്ടുണ്ടല്ലോ, ഞങ്ങൾ കൃത്യമായി സഹായിച്ചിട്ടുണ്ട്. പിന്നെ സാമ്പത്തികമായി ജി ഡി പിയുടെ ജി ഡി പിയുടെ രണ്ട് ശതമാനം നീക്കി വെക്കണമെന്ന് പറഞ്ഞപ്പോൾ ഞങ്ങൾ പരസ്യമായി പറഞ്ഞ് ഞങ്ങളുടെ അവസ്ഥ ബോധ്യപ്പെടുത്തി ഇളവ് വാങ്ങിയതല്ലേ, ഇപ്പോഴും നിങ്ങൾ അങ്ങ് എന്താണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത് എന്ന് ചോദ്യം ചെയ്തു.
ഉം ഉം
രണ്ടാമത്തെ കാര്യം, അങ്ങേക്ക് ഏറ്റവും ചുരുങ്ങിയത് നാറ്റോയുടെ ബൈലോ എങ്കിലും ഒന്ന് വായിച്ചു നോക്കിക്കൂടെ?
ഉം
നാറ്റോയുടെ ബൈലോ പ്രകാരം ഒരു അംഗരാജ്യത്തെയും സസ്പെൻഡ് ചെയ്യാനോ പുറത്താക്കാനോ ആർക്കും അവകാശമില്ല.
അവകാശമില്ല.
ഒരേ ഒരു വകുപ്പേ ഉള്ളൂ. നാറ്റോയിലെ മുപ്പത്തിരണ്ട് രാജ്യങ്ങളിൽ നിന്ന് ഒരു രാജ്യത്തിന് പുറത്തു പോകണമെങ്കിൽ അമേരിക്കൻ പ്രസിഡന്റിന് അപേക്ഷ കൊടുക്കണം.
ഉം.
എന്നിട്ട് ഒരു കൊല്ലം കഴിയുമ്പോൾ അത് പ്രാബല്യത്തിൽ വരും. ഇന്ന് അപേക്ഷ കൊടുത്താൽ അടുത്ത കൊല്ലം ഈ മാസം ഈ ഇതേ ദിവസം പ്രാബല്യത്തിൽ വരും.
ഉം.
അതല്ലേ നിയമം?
ഉം.
അങ്ങനെ നിയമമുള്ളപ്പോൾ ഞങ്ങളെ പുറത്താക്കണം പുറത്താക്കണം എന്ന് അങ്ങ് എങ്ങനെയാണ് പറയുക?
ഉം.
ഞങ്ങൾക്ക് പുറത്തു പോകണമെങ്കിൽ പോകാനുള്ള അവകാശമേ ഉള്ളൂ.
ഉള്ളൂ.
ഞങ്ങളെ പുറത്താക്കാൻ അങ്ങേക്കെന്നല്ല ആർക്കും അവകാശമില്ലല്ലോ. ഇതൊന്നും മനസ്സിലാക്കാതെയാണ് അദ്ദേഹം ഇത് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ട്രംപ് എനിക്ക് തോന്നുന്നു നമ്മൾ സാധാരണ പറയാറുള്ളത് പോലെ സ്വബോധമില്ലാത്ത വർത്തമാനമാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇതിൻ്റെ ഒരു പ്രധാനപ്പെട്ട കാരണം എന്താണെന്ന് വെച്ചാൽ ഈ നാറ്റോയുടെ ഈ അംഗബലം, ഈ നാറ്റോയുടെ ഡിവിഷൻ ഡിവിഡൻഡ് അല്ലെങ്കിൽ അവരുടെ വിഹിതം അഞ്ച് ശതമാനമായി കൂട്ടിയാൽ വലിയൊരു എമൗണ്ട് അമേരിക്കൻ ഖജനാവിലേക്ക് വരും.
ഉം. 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 അതെ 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 ചെറിയ കാര്യമല്ലത്.
അമേരിക്കയാണിത് കൈകാര്യം ചെയ്യുന്നത്. അത് അമേരിക്കയാണെങ്കിൽ നടുവൊടിഞ്ഞ് കിടക്കുകയാണ്.
ഇപ്പോൾ ഉള്ളതിനേക്കാൾ ഇരട്ടിയിലധികം.
രണ്ട്, ഇതിൻ്റെ ഇനി ഒരു പ്രശ്നം എന്താ വെച്ചാൽ സ്പെയിൻ ഇതിന് വഴങ്ങാത്തത് എന്തുകൊണ്ടായിരിക്കണം?
ഉം. ഉം.
അവരുടെ ജി ഡി പിയിൽ നിന്ന് വേണമെങ്കിൽ ഇദ്ദേഹം ആവശ്യപ്പെടുമ്പോൾ ഒരു ഇത്തിരി കൂട്ടിക്കൊടുക്കാം എന്ന് എന്തുകൊണ്ടാണ് അവർ പറയാത്തത്?
അതെ അതെ അതെ
അതാണ് നമ്മൾ നേരത്തെ പറഞ്ഞ കാര്യം, പ്രധാനപ്പെട്ട കാര്യം.
അതിൻ്റെ അതിൻ്റെ പിന്നിലെ രാഷ്ട്രീയം.
സ്പെയിൻ്റെ പിന്നിലൊരു രാഷ്ട്രീയമുണ്ട്, സ്പെയിൻ്റെ പിന്നിലൊരു ശക്തിയുണ്ട്.
ഉം.
അത് മിക്കവാറും റഷ്യ ആവാനാണ് സാധ്യത. കാരണം യൂറോപ്യൻ യൂണിയനിൽ ശക്തമായ പിളർപ്പുണ്ടാക്കുന്നതിൽ റഷ്യ വിജയിച്ചിരിക്കുന്നു.
തീർച്ചയായിട്ടും. ഉം.
യൂറോപ്യൻ യൂണിയനിലെ ഒട്ടും പല രാജ്യങ്ങളെയും റഷ്യ പോയി തോണ്ടിയും ചൊറിഞ്ഞും ആക്രമിച്ചിട്ടുണ്ട്.
ഉം. ഉം. ഉം.
പോളണ്ട്, ബ്രിട്ടൻ, ഈവൻ ബ്രിട്ടനെ പോലും ആക്രമിച്ചിട്ടുണ്ട്.
ഉം. ഉം.
നമ്മുടെ ഈ ബാൾ ബാൾട്ടിക് രാജ്യങ്ങളെ, എസ്തോ എസ്തോണിയെ ആക്രമിച്ചു.
ബാൾട്ടിക് ബാൾട്ടിക് രാജ്യങ്ങളെ എസ്തോണിയ ആക്രമിച്ചു.
അപ്പോൾ ഈ രാജ്യങ്ങളെയൊക്കെ ആക്രമിക്കുമ്പോഴും എന്താണ് സ്പെയിനിനെ റഷ്യ തൊടാത്തത്?
ഉം. ഉം. അത് അത് മാത്രമല്ല, സ്പെയിനൊന്നും അധികം അങ്ങനെ ഒന്നും സംസാരിക്കുന്നില്ല, അങ്ങനെ ബഹളം ഉണ്ടാക്കുന്നില്ല.
ഉണ്ടാക്കുന്നില്ല. ഒന്ന്, സ്പെയിൻ സമാധാന പ്രേമികളാണ്.
അതെ അതെ.
സ്പെയിൻ പിന്നെ മാത്രമല്ല, സ്പെയിനിന് സ്പെയിന് ആവശ്യത്തിന് ചരിത്രത്തിൽ നിന്ന് പഠിച്ചിട്ടുണ്ട്.
ഉം.
സ്പാനിഷ് സിവിൽ വാറൊക്കെ ഓർമ്മയുണ്ട്, ഭീകരമായിട്ട് പഠിച്ചതാണ്.
അതെ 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 അതെ.
പിന്നെ അവിടുത്തെ രാജഭരണത്തിൻ്റെ കുറേ നന്മകളുണ്ട്, കൾച്ചറുണ്ട്, ലിറ്ററേച്ചറുണ്ട്, സംസ്കാര സമ്പന്ന, ശാന്തരാണ് എല്ലാ അർത്ഥത്തിലും.
ഉം. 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 ഉം.
അപ്പോൾ അവർക്ക് ആസ്വദിക്കാൻ മാത്രം അവരുടേതായ ലോകമുണ്ട്.
ഉം.
അതുകൊണ്ട് ഈ കലഹമുണ്ടാക്കി യുദ്ധമുണ്ടാക്കിയിട്ട് ഭ്രാന്ത്, ആ ഭ്രാന്ത് ആക്ര ആസ്വദിക്കേണ്ട കാര്യമില്ല അവർക്ക്.
ഉം. ഉം.
അപ്പോൾ അതുകൊണ്ട് റഷ്യയുടെ ഒരു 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 താല്പര്യം ഇതിൽ പിന്നിലുണ്ടാവാം. നാറ്റോ സഖ്യത്തിലും ഗുരു പുലർത്തും.
അങ്ങനെയാണെങ്കിൽ നാറ്റോ പിളർത്തും റഷ്യ.
കാരണം ഇനിയിപ്പോൾ ഒന്നാമത് നാറ്റോ സഖ്യത്തെ എന്നല്ല, ലോകത്തിലെ ഒരു സഖ്യം ജി സെവനിൽ പോലും അംഗത്വം നിലനിർത്താനുള്ള അവകാശം ഇപ്പോൾ അമേരിക്ക നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്.
നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്നു.
ജി സെവൻ എന്ന് പറയുന്നപ്പം ജി സെവനിലെ ബാക്കി ആറ് രാജ്യങ്ങളോടൊപ്പം നിൽക്കാനുള്ള ശേഷി ഇപ്പോൾ അമേരിക്കക്കില്ല, സാമ്പത്തികമായിട്ടില്ല.
ഇല്ല ഇല്ല.
അതുകൊണ്ട് അമേരിക്കയുടെ എല്ലാ സഖ്യങ്ങളും പരാജയപ്പെടും, നാറ്റോ പരാജയപ്പെടും എന്നതിൻ്റെ ഒടുവിലത്തെ തെളിവാണ് ഈ സ്പെയിനെതിരായിട്ട് ഇങ്ങനെ ഇങ്ങനെ ഇദ്ദേഹം ഹാലിളകിക്കൊണ്ടിരിക്കുകയാണ്.
ഉം.
പക്ഷേ സ്പെയിൻ ശക്തമായി തിരിച്ചടിച്ചും ഇരിക്കുകയാണ്.
അതിന് പിന്നിൽ റഷ്യ ഉണ്ടെങ്കിൽ അത് സ്ട്രോങ് ആവും.
റഷ്യ ഉണ്ടാവണം തീർച്ചയായിട്ടും. ഈ പുതിയ പുതിയ യൂറോപ്പിൽ പുതിയ നാറ്റോ യാഥാർത്ഥ്യം പരിഗണിക്കുമ്പോൾ പ്രധാനപ്പെട്ടൊരു ഘടകം നാറ്റോ സഖ്യത്തെ നിലനിർത്തണമോ പിളർത്തണമോ എന്നൊക്കെ തീരുമാനിക്കുന്ന ശക്തി തീർച്ചയായിട്ടും നാറ്റോക്കകത്തല്ല, പുറത്താണ്.
പുറത്താണ്, റഷ്യയാണ്.
അത് റഷ്യയാണ്. റഷ്യയുടെ പങ്ക് വളരെ പ്രധാനമാണ് എന്ന് തെളിയിക്കുന്നതാണ്.
എന്നാലും അമേരിക്ക കരുതിയിരിക്കണം.
തീർച്ചയായിട്ടും കരുതിയിരിക്കണം.
തീർച്ചയായും.
അമേരിക്കക്ക് അത് മനസ്സിലാക്കാനുള്ള ബുദ്ധി ഉണ്ടായാൽ നന്നായി.
നന്നായി.
ഓക്കെ.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.